പ്രിയങ്കരനായ ഡോക്ടർ തെയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത, പാലാരൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ വേത്താനം, മോൺസിഞ്ഞോർ മലയപ്പറമ്പിൽ, പ്രിയപ്പെട്ട പെരുമറ്റത്തച്ച, പുതുപ്പറമ്പിലച്ച, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ അല്പസമയം എടുക്കുന്നുള്ളൂ. പിതാവ് 45 മിനിറ്റ്സ് നമ്മളോട് സംസാരിച്ചു. അനുഗ്രഹീതമായ പ്രഭാഷണമായിരുന്നു. പിതാവിൻ്റെ ആ ഒരു വലിയ വചന പരിചയവും ലോകപരിചയവുമെല്ലാം നമ്മൾ കേട്ടു. മദ്യവും മയക്കുമരുന്നുമില്ലാത്ത ഒരു പാലായാണ് തെയോഡോഷ്യസ് പിതാവ് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ കേട്ടു. ആരെങ്കിലും താമസിച്ച് വന്നെങ്കിൽ അവരോടൊന്ന് കേട്ടോട്ടെന്ന് ഞാൻ കുറച്ച് ഞാൻ എടുത്തു പറഞ്ഞതാണ്. പിതാവിൻ്റെ ആഗ്രഹം അതാണ്, പാലാരൂപതയ്ക്കുള്ളിൽ ആരും മദ്യപിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, എല്ലാവരും ഉണരണം. ഒരു ഉത്ഥാനത്തിൻ്റെ ഒരു ചിന്തയാണ് തന്നത്. എല്ലാവരും എഴുന്നേൽക്കണം, ഉണരണം, കർത്താവിൽ വസിക്കണം എന്നുള്ള ചിന്തകളും ആനുകാലിക വിഷയങ്ങളുമെല്ലാം പറഞ്ഞ് പിതാവ് നമുക്ക് വലിയ സന്ദേശം നൽകി. പിതാവ്, എനിക്ക് പിതാവിനോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം, പിതാവ് ഒരു ഡിവൈൻ ഹ്യൂമനിസം, ദൈവികമായ ഒരു മാനുഷികതയുടെ ആളാണ്. ആഴമായ ദൈവവിചാരം, അതിനെ താങ്ങി നിർത്തുന്ന നല്ല മനുഷ്യത്വമുള്ള ചിന്തകൾ. പിതാവിന്ന് കേരളത്തിലെ എക്യുമെനിക്കൽ, തിയോളജിക്കൽ, അതുപോലെ മറ്റ് സാംസ്കാരിക ഫോറങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. എറണാകുളത്ത് PUCയിൽ വെച്ചും പിതാവിൻ്റെ തന്നെ അരമനയിലും രണ്ടാഴ്ച മുമ്പ് എക്യുമെനിക്കൽ കൂടിവരവിനായിട്ട് റോമിൽ നിന്നുള്ള പിതാക്കന്മാരും ഞങ്ങൾ കത്തോലിക്കാ സഭയിലെ പിതാക്കന്മാരുമെല്ലാം ഒന്നിച്ചിരുന്നു. പിതാവിന് നല്ല ദൈവശാസ്ത്ര പഠിപ്പുള്ള അച്ഛന്മാരുണ്ട്. സംവദിക്കാനും തർക്കിക്കാനും ആഴങ്ങളിലേക്ക് കൊണ്ടുപോകാനും എല്ലാം മിടുമിടുക്കരായ വൈദികരുള്ള സഭയാണ് മാർത്തോമ്മാ സഭ എന്ന് എനിക്ക് നേരിട്ട് അറിയാം. പിതാവിനെ ഞാൻ ഇമെയിലിൽ കൂടെ ബന്ധപ്പെടാനേ കഴിഞ്ഞുള്ളൂ. പിതാവത് കൃപാപൂർവം അത് സ്വീകരിച്ചു. നമ്മുടെ പ്ലാറ്റിനം ജൂബിലിക്ക് പിതാവിനെ ഒന്ന് കിട്ടണമെന്ന് ഞാൻ തീവ്രമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അന്ന് പിതാവ് പുറത്തായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇന്ന് ഇവിടെ നമ്മൾ അനുഗ്രഹീതരാണ്. പിതാവ് ഇവിടെ വരികയും നമ്മോട് സംസാരിക്കുകയും സ്വന്തമായിട്ട് നമ്മളെ കരുതി പിതാവ് നല്ല വാക്കുകൾ പറഞ്ഞു. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ കേട്ട ഒരു തിരുവചനമാണ്, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് വിധേയനാകും.
സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കും. സഹോദരനെ വിഡ്ഢി അല്ലെങ്കിൽ ഫൂളിഷ് എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് വിധേയനാകും. നമ്മൾ എത്ര പേരിപ്പോൾ നരകത്തിലാണെന്ന് എനിക്ക് വലിയ പേടിയുണ്ട്. സഹോദരനെ വെറുതെ ഫൂളിഷ്, മണ്ടൻ, പോക്കൻ എന്നൊക്കെ വിളിച്ചാൽ നരകത്തിലാണ് നമ്മൾ. ഈശോ പറഞ്ഞ കാര്യമാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കുകളുടെ ആ ഒരു പ്രസക്തിയെക്കുറിച്ചാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും പൊതുവേദിയിലും അജപാലന രംഗത്തുമൊക്കെ നിരന്തരമായിട്ട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നവരാണ്. അവിടെ ശുദ്ധമായ വാക്കുകളോടുകൂടി, കലർപ്പില്ലാത്ത വാക്കുകളോടുകൂടി പെരുമാറാനും സംസാരിക്കാനും നമുക്ക് സാധിക്കണമെന്നുള്ള ആ ഒരു വലിയ ചിന്ത നമുക്ക് ദൈവം നൽകുന്നു. അത് മനസ്സിൽ എല്ലാവരും എടുക്കണം. ആരും നമുക്ക് മനസ്സിൽ തോന്നുന്നതെല്ലാം മറ്റുള്ളവരോട് പറയാം എന്ന് വിചാരിക്കരുത്. പൗലോസ് തിമോത്തിക്കെഴുതിയ ലേഖനം 5:1 പറയുന്നു, നിന്നെക്കുറിച്ചും നിന്റെ പ്രബോധനങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കുക, അവയിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ചെയ്യുന്നത് വഴി നീ നിന്നെ തന്നെയും നിന്റെ ശ്രോതാക്കളെയും രക്ഷിക്കും. പ്രബോധനങ്ങളിൽ ഉറച്ചു നിന്ന് ആഴപ്പെട്ടു നിന്ന് സംസാരിക്കുമ്പോൾ നിന്നെക്കാൾ പ്രായമുള്ളവരെ ശകാരിക്കരുത്. അവനെ പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെ പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും പരിഗണിച്ച് ഉപദേശിക്കുക. എത്ര സമ്പന്നമായ വാക്കാണ് പൗലോസ് ജയിലിൽ കിടന്നുകൊണ്ട് തിമോത്തിക്ക് എഴുതുന്നതാണ്. പൗലോസിൻ്റെ ആ ഒരു ചിത്രം വലിയൊരു ഐക്കണായിട്ട് ഞാൻ റോമിലൊരു ദേവാലയത്തിൽ കണ്ടിട്ടുണ്ട്. വൃദ്ധനായ പൗലോസ് തറയിൽ, ജയിലിലെ സെല്ലിൽ ജയിൽ പുള്ളികളുടെ വസ്ത്രം അണിഞ്ഞിരിക്കുകയാണ്. കാലിലുള്ള ഷൂ ഒരെണ്ണം പറഞ്ഞ് അകലെ കിടക്കുകയാണ്. അടുത്ത കുറേ പുസ്തകക്കെട്ടുകൾ വെച്ചിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ്, അങ്ങനെ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം തിമോത്തിക്ക് എഴുതുന്നത്. ലോകാവസാനം വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചിന്തയാണ് ഈ ഉപദേശത്തിൽ ഉള്ളത് എന്ന് നമുക്കറിയാം. നമ്മളൊക്കെ പലപ്പോഴും വിമർശന വിധേയരാകുന്നത് നമ്മൾ മോശമായ വാക്കുകൾ പറയുന്നു എന്നതാണ്. അത് നമ്മുടെ പാലായിൽ പാലാക്കാരെ കുറിച്ച് ചിലരൊക്കെ പറയാറുണ്ട്, പാലാക്കാർ കുറച്ച് പരുക്കന്മാരാണ്, പരുഷമായ വാക്കുകളൊക്കെ പറയും. എനിക്ക് നിങ്ങളെക്കുറിച്ച് അങ്ങനെ തോന്നിയിട്ടില്ല, നമ്മൾ എല്ലാം ഒന്നാണല്ലോ. എങ്കിലും നമ്മളുടെ വാക്കുകൾ കുറച്ച് കൂടിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എഴുത്തുകളൊക്കെ കിട്ടാറുണ്ട്. അതാരെക്കുറിച്ചാണെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല. നമ്മൾ മോശമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതുവഴി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. മരത്തലയൻ, മന്ദബുദ്ധി എന്നൊക്കെയാണ് ഈ റാഖ എന്ന് പറയുന്ന, പുളിഷ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. മഹാമണ്ടൻ, മണ്ണുണ്ണി, ഇതൊക്കെയാണ് പലരും പ്രസംഗത്തിലും ക്ലാസ്സിലും ഒക്കെ പറയുന്നത്. അങ്ങനെയുള്ളവർ നരകാഗ്നി, നരകം എന്നും തീ ചൂട്, ഇതൊക്കെയാണ് കർത്താവ് നമുക്ക് നൽകുന്നത് എന്ന് ശ്രദ്ധിക്കണം. പൗലോസ് നമ്മെ പഠിപ്പിക്കുന്ന ആ കാര്യവും നമ്മൾ മറന്ന് കളയരുത്. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം വളംലാലച്ചൻ്റെ ദൈവവചന വ്യാഖ്യാനം കേട്ടു. വചനത്തിൻ്റെ സമൃദ്ധിയാണ് ഇവിടെ പെയ്ത് ഇറങ്ങിയത് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഈ മണിക്കൂറും അച്ഛൻ സംസാരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അല്പ നിമിഷങ്ങൾക്കുള്ളിൽ അവസാനിപ്പിച്ചോളാം. ഈ പന്തലിൽ പെയ്തിറങ്ങിയ തിരുവചനങ്ങൾ ഇന്ന് തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്തായുടെ ആ ഒരു വലിയ പ്രഭാഷണം കൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ദൈവം ഒരു കൊല്ലത്തേനുള്ള തീവ്രമായ ചിന്തകളും ഭക്ഷണവുമാണ് നൽകിയത് എന്ന് നമ്മൾ മറന്നു കളയരുത്. വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, പ്രീച്ചിങ് ഓഫ് the gospel എന്ന് പറഞ്ഞാൽ ഒരു ധർമ്മക്കാരൻ വേറൊരു ധർമ്മക്കാരനോട് എവിടെയാണ് അപ്പം കിട്ടുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണെന്ന്. Preaching of the gospel is something like a beggar telling another beggar where you can get bread. എവിടെ നമുക്ക് അപ്പം കിട്ടും എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു യാചകൻ്റെ റോളാണ് ഒരു പ്രീച്ചറിൻ്റെ റോള് എന്ന് വേദശാസ്ത്രികൾ, സഭയുടെ പിതാക്കന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. നല്ലവരായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നല്ല സമറിയാക്കാരൻ്റെ ആ ഒരു വലിയ ഉപമയിൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു മറുവശം ദുഷ്ടരായ പുരോഹിതന്മാരുടെ ഉപമയാണ്. നല്ല സമറിയാക്കാരൻ്റെ മനോഹരമായ അതിൽ പറഞ്ഞു കൊണ്ടുവരുന്നത് ദുഷ്ടരായ ആളുകളോട് സ്നേഹമില്ലാത്ത, ആളുകളുടെ ഗന്ധമറിയാത്ത യഹൂദ പുരോഹിതന്മാരെ കുറിച്ചാണ്. ധൂർത്തപുത്രൻ്റെ ഉപമയിലും തിരിച്ചു വരുന്ന മകന്റെ ഉപമയാണത്.
തിരിച്ചു വരുന്ന മകൻ്റെ ഉപമ. ഇവിടെ ഇരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ എവിടെയെങ്കിലും അകന്ന് വിദൂരതയിലേക്ക് പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ തിരിച്ചു വരുന്ന മക്കളായിട്ട് നമ്മളിവിടെ ഇപ്പോഴായിരിക്കുകയാണ്. ഈ തിരിച്ചുവരവാണ് ഈ ദൈവവചനത്തിലൂടെ നമ്മൾ സ്വന്തമാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇന്നലെ വാളമലാനച്ഛൻ പറഞ്ഞല്ലോ, കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നു. അവിടെ പരിശുദ്ധ കുർബാനയിലേക്കുള്ള ഒരു സൂചനയാണ്, വലിയ ഒരു ആഘോഷം, ഒരു സെലിബ്രേഷൻ. കൊഴുത്ത കാളക്കുട്ടി പിതാക്കന്മാരുടെ വ്യാഖ്യാനങ്ങളിൽ ഈശോയാണ്. ഈശോയെ നമുക്കെല്ലാവർക്കും നൽകുന്ന വലിയൊരു ഉപമ ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആഘോഷമായ കൊഴുത്ത കാളക്കുട്ടി. ഞാൻ ആ തിരുവചന ഭാഗം വായിക്കുമ്പോഴൊക്കെ കുർബാനയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നത് നെസ്റ്റോറീസിൻ്റെ കുർബാന പോലെയാണ്. ആഘോഷമായ കുർബാനയാണ്, മണിക്കൂറുകൾ എടുക്കുന്ന പ്രാർത്ഥനയാണ്, രക്ഷാകര ചിന്തകളെല്ലാം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന പ്രാർത്ഥന. ഇന്ന് നമ്മൾ തേടോറിൻ്റെ കുർബാനക്രമമാണ് ചൊല്ലിയത്. അതും അതീവ സുന്ദരമായ പ്രാർത്ഥനകളാണ്. അങ്ങനെയുള്ള തിരിച്ചുവരവ് അല്ലെങ്കിൽ തിരുവചനം നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കണം. ലത്തീൻ ഭാഷയിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഔത്ത് ദേവൂസ് ഔത്ത് മാളൂസ് ഹോമോ. ഒന്നെങ്കിൽ ദൈവത്തിൻ്റെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ മോശമായ മനുഷ്യനായിട്ട് നമ്മൾ പോകും. ദൈവത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആയിരിക്കാൻ ഉള്ള വലിയൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ നടത്തിയത്. ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ട വായിച്ച കാര്യങ്ങളൊക്കെ സക്രിയായെക്കുറിച്ചും എലിസബത്തിനെ കുറിച്ചും ഇനി നമ്മൾ ശീമോനെക്കുറിച്ചും അന്നായെക്കുറിച്ചും ഒക്കെയാണല്ലോ. സക്രിയായുടെ ലൂസൻഡ് ടങ്, കെട്ട് അഴിഞ്ഞു പോയ ആ നാവ് പാടിയ പാട്ട്, അതിലെ ആ ഭാഷ, അതിൻ്റെ ആ സൗന്ദര്യം, അതെല്ലാം മാഗ്നിഫിക്കാത്ത പോലെയാണ്. മാതാവ് പാടിയ ആ കീർത്തനം പോലെയാണ് സക്രിയായുടെ കീർത്തനവും. ക്രിസോസ്റ്റോം സഭാപിതാവ് അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, Zechariah passed from the law, Old Testament to the gospel. പഴയ നിയമത്തിൻ്റെ ആ പരിമിതികളിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് ചാടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കെട്ടഴിഞ്ഞു. അദ്ദേഹം ദീർഘമായിട്ട് സംസാരിച്ചു. ഇസ്രായേലിനെ അതിൻ്റെ ആചാരവിധിയിൽ കെട്ടിയിട്ടിരുന്ന നിയമത്തിൻ്റെ ബന്ധനങ്ങൾ തീർക്കുവാനും മിശിഹായുഗത്തിൻ്റെ ആ ദൈവഹിതം പ്രകീർത്തിക്കുവാനുമായിട്ടായിരുന്നു അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ആ മൗനം.
നിശബ്ദനായിട്ട് അദ്ദേഹം ഇരുന്നു, ഒറ്റപ്പെട്ടില്ല, തഴയപ്പെട്ടില്ല. അദ്ദേഹം സംസാരശേഷി നഷ്ടപ്പെട്ടവനെ പോലെയായി. പക്ഷേ അത് ദൈവത്തെ പ്രകീർത്തിക്കാനുള്ള വലിയൊരു അടയാളമായിരുന്നു. ഒറിജൻ അതേക്കുറിച്ച് പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ യോഹന്നാൻ ഈശോയെ ശ്രവിച്ചെങ്കിൽ, നമുക്ക് ആ സംഭവം അറിയാമല്ലോ, ഇളയമ്മയുടെ പക്കലേക്ക് മറിയം പോയപ്പോൾ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ യോഹന്നാൻ ഈശോയെ ശ്രവിച്ചെങ്കിൽ ജനനശേഷം തൻ്റെ അപ്പനായ സക്കറിയായുടെ സ്തുതിപ്പുകൾ, അതിൻ്റെ അകപ്പൊരുളുകൾ മനസ്സിലാകാതിരിക്കുമോ? അതാണ് സക്കറിയായുടെ സ്തുതിപ്പിൽ എല്ലാ കാര്യങ്ങളുമുണ്ട്, വരാനിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അതിൻ്റെ പ്രത്യേകതകളുണ്ട്. ആ മകൻ്റെ പ്രാധാന്യമാണല്ലോ അവിടെ എടുത്തു കാണിച്ചത്. യോഹന്നാൻ വനാന്തരത്തിലും മരുഭൂമിയിലും ഏകാന്തതയിലും ജീവിച്ചവനാണ് യോഹന്നാൻ. കർത്താവിന് വഴിയൊരുക്കാൻ രംഗത്ത് വരേണ്ടവനായിരുന്നു. വേഗത്തിൽ തടവറയിൽ ആക്കപ്പെട്ടു. ഒരു നൃത്തക്കാരിക്ക് വേണ്ടി ശിരച്ഛേദനം ചെയ്യപ്പെട്ടു. ഏതാനും ശിഷ്യന്മാര് രഹസ്യമായി ശരീരമെടുത്ത് സംസ്കരിച്ചു. അസ്വസ്ഥരായ ജനത്തോട് ദൈവവചനം പ്രഘോഷിക്കാൻ വളരെ പ്രയാസമാണ്. അവർ നമ്മളെ കൊന്നുകളയും. യോഹന്നാൻ തന്നെയാണ് അതിന് ഏറ്റവും നല്ല മാതൃക. അവിടെ നമുക്ക് ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. അവരെല്ലാം പറയുന്ന നല്ല വാക്കുകൾ, അമ്മയുടെ മാഗ്നിഫിക്കാത്ത്, ഈ സക്കറിയായുടെ കീർത്തനം, ഈ ശീമോന്റെ കീർത്തനം, ആ ഭാഷ, അതിലെ ദൈവികത, അതിലുള്ള ആ ന്യൂ ടെസ്റ്റമെന്റ്, അവിടെ ഓൾഡായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്ന് പൂർത്തീകരിക്കപ്പെടുന്നത്, അതൊക്കെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ, മംഗളവാർത്തയുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്. സങ്കീർത്തനം 31 ഒരു ചെറിയ വാക്യമുണ്ടല്ലോ, ഡോമിനെ സ്പെറാമൂസ്, ഡോമിനെ ഇൻ you Lord, നാഥ നിന്നിൽ, സ്പെറാമൂസ് വി ഹോപ്പ്, ഞങ്ങൾ ശരണപ്പെടുന്നത് നിന്നിലാണ്. നിന്റെ വാക്കുകൾക്ക് മാത്രമേ ഞങ്ങളെ പിടിച്ചു നിർത്താനുള്ള ശേഷിയുള്ളൂ. അതുകൊണ്ട് ആ തിരുവചനത്തിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കണമേ. മഹാനായ ഗ്രിഗറി പറഞ്ഞ കാര്യമുണ്ടല്ലോ, Holy Scripture is simple and profound. ദൈവവചനം വളരെ സിമ്പിളാണ്. ഈ ക്രിസ്തുസ്വം പിതാവിൻ്റെ മുമ്പിൽ സഭാധ്യക്ഷനായിരുന്ന ആ വലിയ മെത്രാപ്പോലിത്ത ഒരിക്കൽ പറഞ്ഞു, ദൈവവചനം വളരെ സിമ്പിളാണ്, but you can make it complicated എന്ന്.
നമുക്കത് വളരെ സങ്കീർണമായിട്ട് കളയാം. ദൈവവചനം സിമ്പിളാണ്. Holy Scripture is simple and profound. It is like a river in which lambs can walk. ആട്ടിൻകുട്ടികൾക്ക് നടന്നു പോകാവുന്ന ഒരു തടാകം പോലെയാണ് ദൈവത്തിൻ്റെ വചനം. But it is deep also. Elephants can swim into the deepest dimension. ആനകൾക്ക് അതിൽ നീർക്കാങ്കുഴിയിട്ട് ഉള്ളിലേക്കെല്ലാം പോകാം. അതാണ് ദൈവവചനം. കുഞ്ഞുങ്ങൾക്ക്, ആട്ടിൻകുട്ടികൾക്ക് നടന്ന് ഉല്ലസിക്കാനും വലിയ ബുദ്ധിമാന്മാർക്ക് ആഴങ്ങളിലേക്ക് പോകാനുള്ള, ആനയ്ക്ക് ചാടിക്കളിക്കാനുള്ള സൗകര്യം പോലെയുള്ള കാര്യമാണ് ദൈവവചനം. അതാണ് ഈ നാളുകളിലൊക്കെ ഈ വലിയ പിതാക്കന്മാരുടെ വാക്കുകളിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. ശിമോനും അന്നായും അതുപോലെയാണല്ലോ. നല്ല പരിശുദ്ധമായ വാക്കുകൾ നമുക്ക് വേണ്ടി ലോകാവസാനം വരെ തന്നിരിക്കുകയാണ്. വൃദ്ധനായ ശിമോൻ ഒരു ശിശുവിനെ പ്രത്യേകം വിചാരിച്ച് ജീവിച്ചിരുന്നയാളാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശ അർപ്പിച്ച ദിവ്യനായ ഒരു മനുഷ്യനായിരുന്നു ശീമോൻ. നീതിമാനും ഭക്തനും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്. നീതിമാനും ഭക്തനും ജെറൂസലേം എന്നൊരു എഴുത്തെഴുതിയാൽ അത് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മേൽവിലാസം. മിശിഹായിൽ പ്രത്യേകം ജീവിതം കൊണ്ടെത്തിച്ചയാള് ദൈവത്തോടൊപ്പം ആയിരിക്കാൻ തീവ്രമായിട്ട് ആഗ്രഹിച്ചു. അങ്ങയുടെ ദാസൻ എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത് നുങ്ക് ദിമിത്തിസ് എന്നുള്ള കീർത്തനത്തിൽ. ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ച വ്യക്തിയായിരുന്നു. രക്ഷകനെ ദർശിച്ചവനാണ്. ഇതാണ് നമ്മളും ഈ ദിവസങ്ങളിലെല്ലാം കണ്ട കാഴ്ച. ഏക രക്ഷകൻ ആരാണെന്നുള്ള ആ ഒരു ചിന്തയിലേക്കാണ് വളംലാലച്ഛൻ നമ്മളെല്ലാവരെയും കൊണ്ടുവന്നത്. അവിടെയായിരിക്കണം നമ്മുടെ ആശ്വാസം, അവിടെയായിരിക്കണം നമ്മുടെ വെളിപാടുകളുടെ എല്ലാം പൂർത്തീകരണം നമ്മൾ കാണേണ്ടത്. അന്ന, ആ അമ്മച്ചി 84 വർഷം ജീവിച്ചയാളാണ്. പ്രാർത്ഥനയിലും ഉപവാസത്തിലും വിധവയായിരുന്നു. ഉണ്ണിയെ ദർശിച്ച ശേഷമേ ഞാൻ ഈ ലോകം വിട്ടു പോകൂ എന്നവരിരുവരും മനസ്സിൽ കരുതി. ജെറൂസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും അവള് ഈ ശിശുവിനെ കുറിച്ച് സംസാരിച്ചു. ആ പാവപ്പെട്ട സ്ത്രീയെ ഏറ്റവും വലിയ വചനപ്രഘോഷക, അതാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ജെറൂസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും അവർ ഈ ശിശുവിനെ കുറിച്ച് പറഞ്ഞു.
ഇപ്പം ഈ വളംനാലസൊക്കെ ഓടി നടക്കുന്ന പോലെയാണ് ലോകം മുഴുവനും ഈ രക്ഷകനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ആ സ്ത്രീ ജെറൂസലം മുഴുവനും ഈ ഈശോയെക്കുറിച്ച് പറഞ്ഞു, ആ ഈശോയുടെ മഹത്വം പഠിപ്പിച്ചു എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട വിലപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധമായ ഈ സന്ധ്യകളിൽ ഈ തിരുവചനത്തിലൂടെയെല്ലാം കടന്ന് പോയപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു വലിയ വെളിപ്പെടുത്തലാണ് നമ്മൾ കണ്ടതും അനുഭവിച്ചതും എല്ലാം. നമുക്ക് നിരന്തരമായിട്ട് വചനം പഠിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഇത്. നമ്മുടെ രൂപതയുടെ 3 കോളേജുകളുടെ നടുക്കാണ് നമ്മളിരിക്കുന്നത്. Saint Thomas college, Alphonsa college, civil institute college. 3 കോളേജുകളുടെ സംഗമഭൂമിയാണിത്. ഈ അൽഫോൻസ കോളേജൊക്കെ വയലിൽ പിതാവ് നമ്മളുടെ ഈ കാർഷിക മേഖലയിലെ പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണമെന്നുള്ള ആ ദീർഘവീക്ഷണത്തോടുകൂടെ പ്രത്യേകമായ ഒരു കോളേജ് സെൻറ് തോമസിൽ നിന്ന് മാറ്റി, എന്നാൽ അതിനോട് ചേർന്ന് പണിയിപ്പിച്ചതാണ്. എത്രയായിരക്കണക്കിന് പെൺകുട്ടികൾ അൽഫോൻസ കോളേജിൽ പഠിച്ച് ജോലി തേടി അല്ലെങ്കിൽ നല്ല വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിച്ചു. ഇപ്പോഴുമുണ്ട് ആ കോളേജ് നിറയെ കുട്ടികളാണ്. ഇത് നമ്മുടെ സെൻറ് തോമസ് ഓട്ടോണമസ് പദവിയിലേക്ക് എത്തിയല്ലോ. അതുപോലെ തന്നെ സിവിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വേദാനത്തച്ഛനാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ. അങ്ങനെ നമ്മൾ ഈ ബൗദ്ധിക കലാലയങ്ങളുടെ നടുവിൽ ഇവിടെ ഈശോയെക്കുറിച്ച് കേൾക്കാനായിട്ട് ഇരിക്കുമ്പോൾ അത് പ്രിയങ്കരനായ തേഡോഷ്യസ് പിതാവ് നമ്മെ ഓർമ്മിപ്പിച്ചതുപോലെ നമുക്കത് ഉത്ഥാനമായിരിക്കണം, ഉണർവായിരിക്കണം. എല്ലാ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു തൻ്റെ ഇടം നമുക്കുണ്ടായിരിക്കണം. ഈ പിതാവ് നമ്മളോട് ദേഷ്യപ്പെട്ടൊന്നും സംസാരിച്ചില്ല. എനിക്കറിയാം, പിതാവിൻ്റെ സഭയിൽ പിതാവിൻ്റെ അച്ഛന്മാർ അൽമായർ ഒറ്റ വാക്ക് പോലും മോശമായിട്ടുള്ളത് പിതാവിനോട് പറയല്ല. പറഞ്ഞാൽ അന്നേരം വിവരം അറിയും. അതാണ് പിതാവിനതിനുള്ള കരുത്തുണ്ട്, അതിനുള്ള ആഴമുണ്ട്, അതിനുള്ള ദർശനമുണ്ട്, അതിനുള്ള ലീഡർഷിപ്പുണ്ട്. ആ സഭയുടെ നല്ല ഒരു കെട്ടുറപ്പിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺസാണ് പിതാവ് സഫ്രഗൻ മെത്രാപ്പോലീത്ത ആയിരുന്നപ്പോഴും ഇപ്പോൾ ആ സഭയുടെ പരമാധ്യക്ഷനായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോഴും എല്ലാം നൽകുന്നത്. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാന്നൊക്കെ പലതും പറയുമല്ലോ. വെള്ളം ഭാഗ്യവശാൽ പാലായിൽ വലിയ വിലയില്ല. നമുക്ക് കിണറും തോടും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളം ചേർക്കാൻ നമുക്ക് എളുപ്പമാണ്. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ആ വെള്ളമല്ലെങ്കിലും ദൈവവചനത്തിൽ മായം ചേർക്കുന്നതും സത്യം പറയാതിരിക്കുന്നതും ഒക്കെ വെള്ളം ചേർക്കുന്നതാണല്ലോ. ഈ ക്രിസോസ്റ്റം പിതാവിൻ്റെ കാര്യം തെയോഡോഷ്യസ് പിതാവ് ഇവിടെ പറഞ്ഞല്ലോ. പിതാവിൻ്റെ ഒരു കഥ കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിതാവ് വാർദ്ധക്യത്തിലെത്തി, 100 വയസ്സെല്ലാം കഴിഞ്ഞ്, എങ്കിലും വലിയ തമാശക്കാരൻ, വലിയ ലീഡർ. പിതാവിനെ ആട്ടിൻപാല് മാത്രമേ കുടിക്കത്തുള്ളായിരുന്നു. പിതാവ് തന്നെ പറഞ്ഞ കാര്യമാണ്. അത് കഴിച്ചാൽ നല്ല നെർവസിനൊക്കെ ഉപകാരമാണ്. അപ്പോൾ ഒരു കൊച്ചു കൊണ്ടുവന്നിങ്ങനെ പാല് കൊടുക്കുമായിരുന്നു. പാലിൽ നല്ലപോലെ വെള്ളം ചേർത്താണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആട്ടിൻപാല് കഴിച്ചിട്ടും പിതാവിനൊരു സുഖം തോന്നുന്നില്ല, ഒരു അസ്വസ്ഥത എന്തോ. ഈ വെള്ളം ചേർക്കൽ നമ്മുടെ വീട്ടിലെ അമ്മച്ചിമാർക്കൊക്കെ അറിയാം, പാലിൽ എങ്ങനെ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് വിഷമിച്ചിരുന്നപ്പം പിറ്റേ ദിവസം രാവിലെ ആ പയ്യൻ ഒരു കുപ്പി നിറയെ ആട്ടിൻപാലുമായിട്ട് വന്നു. അത് മേടിച്ചിട്ട് ഈ ക്രിസോസ്റ്റം പിതാവ് 2 കുപ്പി അങ്ങോട്ട് തിരിച്ചു കൊടുത്തു. അപ്പം പയ്യൻ പറഞ്ഞു, നാളെ മുതൽ ഇരട്ടിപ്പാല് വേണമല്ലേ? പയ്യൻ വലിയ സന്തോഷമായി, ആടിനെ ധാരാളമായി വളർത്തുന്ന വീടാണ്, ഇരട്ടിപ്പാല് വേണമല്ലേ എന്ന് ചോദിച്ചു. പിതാവ് പറഞ്ഞ്, ഇരട്ടി വേണ്ട, ഈ 2 കുപ്പിയിൽ ഒന്നിൽ വെള്ളം ചേർക്കാത്ത പാലും മറ്റതിൽ അതിലൊഴിച്ചുകൊണ്ടിരുന്ന ആ വെള്ളവും ഇങ്ങോട്ട് തരികയാണെങ്കിൽ ഞാനത് ആവശ്യാനുസരണം ചേർത്തോളാം എന്ന്. അതാണ് വെള്ളം ചേർക്കൽ. പാലിൽ വെള്ളം ചേർക്കാൻ വളരെ എളുപ്പമാണ്, ആരും അറിയില്ല, കഴിക്കുന്ന ആൾക്കറിയാം. ആട്ടിൻപാലിൽ കൂടുതൽ വെള്ളം ചേർത്ത് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും. അതാണ് നമ്മൾ ദൈവവചനത്തിൽ മായം ചേർക്കുമ്പോഴും അങ്ങനെയാണ്. പറയേണ്ട കാര്യം പറയാതിരിക്കുക, തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ലോകത്ത് കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. അതിനെയെല്ലാം ചെറുത്ത് നിൽക്കണം. തിന്മകളിൽ വീഴാതെ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കണം. ഈശോയുടെ ഐക്കൺസായിട്ട് ആൾത്തർ ക്രിസ്തുസ്, ഈശോയെപ്പോലെ മറ്റൊരു ക്രിസ്തു, ഈശോയെപ്പോലെ ആയിരിക്കണം നമ്മൾ. ആൾത്തര എക്ലേസിയ, പരിശുദ്ധ സഭയായിരിക്കണം, മറ്റൊരു സഭയായിരിക്കണം, നമ്മൾ സഭയെപ്പോലെ ആയിരിക്കണം. അങ്ങനെ ആൾത്തർ ക്രിസ്തുസും ആൾത്തര എക്ലേസിയായുമായിട്ട് ജീവിക്കാനുള്ള വലിയൊരു വിളിയാണ് നമുക്കുള്ളത്. നമുക്ക് ആ ആഴങ്ങളിലേക്കാണ് നമ്മുടെ പ്രിയങ്കരനായ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത നമ്മളെ കൊണ്ടെത്തിച്ചത്. നമുക്ക് വലിയ സന്തോഷമാണ്. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കർദിനാള് ആലഞ്ചേരി പിതാവാണ്. ഇത് സമാപിപ്പിക്കാൻ ഉള്ള വലിയ സന്ദേശം നൽകിയത് നമ്മളുടെ ഏവർക്കും പ്രിയങ്കരനായ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്തയാണ്. അദ്ദേഹം അമേരിക്കയിൽ പഠിച്ച് MA PhD ഒക്കെ എടുത്ത് സഫ്രഗൻ മെത്രാപ്പൊലീത്തായിട്ട് നിന്ന് ഒരുപാട് പള്ളികളിലും സ്കൂളുകളിലും എല്ലാം ജോലി ചെയ്ത് ഇപ്പോൾ പരമാധ്യക്ഷൻ എന്ന നിലയിൽ ആ സഭയ്ക്ക് മാത്രമല്ല, കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള എല്ലാ സഭാ വിഭാഗങ്ങളെയും അൽമായ ഫോറങ്ങളെയും എല്ലാം പിതാവ് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിതാവ് ഈ അൽമായ ശാക്തീകരണം, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രകൃതിയെ സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ, പരിശുദ്ധ ലെയോ മാർപ്പാപ്പായുടെ നൂതനമായ പ്രബോധനങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം പിതാവ് POCയിൽ ഞങ്ങൾ കൂടിയപ്പോഴും മറ്റ് ഫോറങ്ങളിലുമെല്ലാം സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാനുള്ള സമയമായി. ഞാൻ എല്ലാവർക്കും നന്ദി ഞാൻ പറയേണ്ടതില്ലെങ്കിലും ഇതിന് എല്ലാ പ്രബോധനവും നൽകിയ വളംലാലച്ഛനെ, രാഘവച്ഛനെ, ആ ടീമിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. മോൺസിഞ്ഞോർ വെത്താനവും ഇരുമറ്റത്തച്ഛനും പുതുപ്പറമ്പിലച്ഛനും പിന്നെ വലിയൊരു ടീം, സിസ്റ്റേഴ്സ്, അൽമായര്, യൂത്ത് എല്ലാം ആണ് ഇവിടെ നിങ്ങൾ നിരന്തരമായിട്ട് അധ്വാനിച്ചു. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് സമ്പന്നമായ സദസ്സ് ഉണ്ടായത്. അൽമായരെയും സിസ്റ്റേഴ്സിനെയും എല്ലാം ഇതിനോട് സഹകരിച്ചവരെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. എറണാപുരം പള്ളി നമ്മുടെ സ്വന്തം മുറ്റത്തുള്ള പള്ളിയാണ്. ഈ അരിശനും ആ പള്ളിയുടെ സൗകര്യവും എല്ലാം നമുക്ക് ഈ ദിവസങ്ങളിൽ കിട്ടി. അതുപോലെ ഈ കോളേജിൻ്റെ വിശാലമായ ഗ്രൗണ്ട്സ് നമുക്ക് വേണ്ടി പരീക്ഷയും ക്ലാസ്സും ഉണ്ടായിട്ട് പോലും അതെല്ലാം നമുക്ക് തന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ചതിനും പരിശുദ്ധ കുർബാന അർപ്പിച്ചതിനും തിരുവചനം ശ്രവിച്ച് സന്തോഷമായിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് കാണുമ്പോഴുമെല്ലാം കഴിഞ്ഞ 4 ദിവസവും അത് വലിയൊരു എനിക്ക് ഹൃദയത്തിൽ നല്ലൊരു അനുഭവമായിരുന്നു. ഒരിക്കൽ കൂടി കടൂർ മെത്രാപ്പൊലീത്തായിക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. എല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉത്ഥിതനായ ഈശോ നമ്മെല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.